വീണ്ടും അപ്രതീക്ഷിത വേർപാട്. കണ്ണീരോടെ സിനിമാ ലോകം. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പ്രമുഖ ബംഗാളി നടൻ ജോയ് ബാനർജി അന്തരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. നാഗ്മതി, ചോപ്പർ, ഹിരക് ജയന്തി തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് Joy Banerjee. B J P നേതാവ് കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. നടന് അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ പതിനഞ്ചാം തീയതി മുതൽ നടൻ ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ജോയ് ബാനർജിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.